ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി ഒരാൾ അറസ്റ്റിൽ. വള്ളുവമ്പ്രം സ്വദേശി തൊണ്ടിയിൽ മുഹമ്മദ് സിനാനിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ 9,45,500 രൂപ പിടികൂടിയത്.
ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്. ഇച്ചിരി ഒന്ന് അകന്ന് നിൽക്ക്. നിങ്ങൾക്ക് കാണാമല്ലോ. ഞങ്ങളിത് കൊണ്ടുപോകില്ല. ഇച്ചിരി അകന്ന് നിന്നോ, കണ്ടോ? നോക്കാം, നോക്കാം. നാളെ ഇവര് ഇതിൽ നിന്ന് നമ്മൾ ഒന്ന് കെട്ടെത്ര ഉണ്ടെന്ന് നോക്കി. കെട്ടേ ടോട്ടൽ എത്ര ഉണ്ടോ നോക്കാം. നാളെ ഇവര് പറയുന്നതല്ലേ കെട്ട് കുറവൊന്നും. ടോട്ടൽ കെട്ടെത്ര ഉണ്ടോ നോക്കിയാൽ 13. ഇത് കുറവാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കെട്ടുണ്ട്.
ഇത് ഫുള്ളില്ല.
ഇത് 13 കെട്ട്.
12 കെട്ട്, 12 കെട്ട്, 18 കെട്ട്.
രഹസ്യവിവരത്തെ തുടർന്ന് എടവണ്ണ CI E ബാബുവിന്റെ നേതൃത്വത്തിൽ എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് എടവണ്ണ ജമാൽ അങ്ങാടിയിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്.
കൊടുവള്ളി സ്വദേശികൾ കൊടുത്തയച്ച 9,45,500 രൂപ ട്യൂബ് മണിയാണ്. ട്യൂബ് മണി കൊണ്ടുവന്ന മുഹമ്മദ് സിനാൻ എന്നയാളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അയാളൊരു സ്കൂട്ടറിനകത്ത് പൈസ കൊണ്ടുവന്ന ആവശ്യക്കാർക്ക് സപ്ലൈ ചെയ്യുന്നതാണ്. കൊണ്ടോട്ടി ടീമും കൊടുവള്ളി ടീമും ചേർന്നാണ് പൈസ കൊടുത്തു വിട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഡാൻസാഫിലെ പോലീസ് ഉദ്യോഗസ്ഥരും സ്റ്റേഷനിലെ ഷബീർ, ഷറഫ് എന്നീ പോലീസ് ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെയാണ് ഇന്ന് രാവിലെ 12 മണിക്ക് ജമാലങ്ങാടിയിൽ വെച്ച് വാഹനം തടഞ്ഞ് പരിശോധന നടത്തവേ മുഹമ്മദ് സിനാൻ എന്ന ആളിന്റെ കയ്യിൽ നിന്ന് ഈ 9,45,500 രൂപ പിടിച്ചത്. പൈസ ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുക്കും. ഇയാനെതിരെ നടപടിയെടുക്കാനും ഈ പൈസയുടെ ഉറവിടം കണ്ടെത്തുന്നതിനും വേണ്ടി അന്വേഷണം തുടരുന്നതാണ്. കൂടാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ഇൻകം ടാക്സിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്.
500 രൂപയുടെ നോട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്. News bureau, Edavanna.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 999599196. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.